കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രോത്സവം മാർച്ച് 31-ന് കൊടിയേറി ഏപ്രിൽ 7-ന് ആറാട്ടോടെ സമാപിക്കും. വിശേഷാൽ പൂജകൾ, പ്രൗഢഗംഭീരമായ എഴുന്നള്ളത്തുകൾ, പ്രശസ്ത കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാപരിപാടികൾ എന്നിവ ഉത്സവത്തിന്റെ ഭാഗമായി നടക്കും. പള്ളിവേട്ട ദിവസം രാവിലെ ശ്രീബലിക്കും വൈകിട്ട് കാഴ്ച ശ്രീബലിക്കും ആറാട്ട് ദിനത്തിൽ നടക്കുന്ന മേളങ്ങൾ ഈ വർഷത്തെ ഉത്സവത്തിന്റെ പ്രത്യേകതയാണ്. മാർച്ച് 31-ന് രാവിലെ 7:19-നും 8:50-നും മധ്യേ ക്ഷേത്രതന്ത്രി തിരുവല്ല പറമ്പൂരില്ലം ബ്രഹ്മശ്രീ നീലകണ്ഠൻ നാരായണ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ ചടങ്ങുകൾ നടക്കും. തുടർന്ന് അമ്പലപ്പുഴ വിജയകുമാറിന്റെ സോപാന സംഗീതം, 10-ന് ഗീതാ പാരായണം, 12-ന് പ്രസാദമൂട്ട്, വൈകിട്ട് 6-ന് നൃത്തസന്ധ്യ, 7:15-ന് പിന്നൽ തിരുവാതിര, 8-ന് സംഗീതാർച്ചന, 2 മുതൽ 6 വരെ ഉത്സവ ദിവസങ്ങളിൽ രാവിലെ 8-ന് ശ്രീബലി എഴുന്നള്ളിപ്പ്, ഉച്ചയ്ക്ക് 12-ന് പ്രസാദമൂട്ട്, വൈകിട്ട് 5-ന് കാഴ്ച ശ്രീബലിയും രാത്രി 9-ന് വിളക്കിന് എഴുന്നള്ളിപ്പും നടക്കും.
കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം മാർച്ച് 31-ന് കൊടിയേറി ഏപ്രിൽ 7-ന് ആറാട്ടോടുകൂടി സമാപിക്കും. വിശേഷാൽ പൂജകൾ, പ്രൗഢഗംഭീരമായ എഴുന്നള്ളത്തുകൾ, പ്രശസ്ത കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാപരിപാടികൾ എന്നിവ ഉത്സവത്തിന്റെ ഭാഗമായി നടക്കും. പള്ളിവേട്ട ദിവസം രാവിലെ ശ്രീബലിക്കും വൈകിട്ട് കാഴ്ച ശ്രീബലിക്കും ആറാട്ട് ദിനത്തിൽ നടക്കുന്ന മേളങ്ങൾ ഈ വർഷത്തെ ഉത്സവത്തിന്റെ പ്രത്യേകതയാണ്. മാർച്ച് 31-ന് രാവിലെ 7:19-നും 8:50-നും മധ്യേ ക്ഷേത്രം തന്ത്രി തിരുവല്ല പറമ്പൂരില്ലം ബ്രഹ്മശ്രീ നീലകണ്ഠൻ നാരായണൻ നമ്പൂതിരി ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് ചടങ്ങുകൾ നടക്കും. തുടർന്ന് അമ്പലപ്പുഴ വിജയകുമാറിന്റെ സോപാന സംഗീതം, 10-ന് ഗീതാപാരായണം, 12-ന് പ്രസാദകൂട്ട്, വൈകിട്ട് 6-ന് നൃത്തസന്ധ്യ, 7:15-ന് പിന്നിൽ തിരുവാതിര, 8-ന് സംഗീതാർച്ചന. 2 മുതൽ 6 വരെ ഉത്സവ ദിവസങ്ങളിൽ രാവിലെ 8-ന് ശ്രീബലി എഴുന്നള്ളിപ്പ്, ഉച്ചയ്ക്ക് 12-ന് പ്രസാദകൂട്ട്, വൈകിട്ട് 5-ന് കാഴ്ച ശ്രീബലി, രാത്രി 9-ന് വിളക്കിനെഴുന്നള്ളിപ്പും നടക്കും.
പള്ളിവേട്ട ദിനമായ ഏപ്രിൽ 7-ന് ഗുരുവായൂർ ജയപ്രകാശിന്റെ പ്രമാണത്തിൽ 31-ൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന സ്പെഷ്യൽ പഞ്ചാരിമേളം, രാമപുരം പത്മനാഭമാര സ്മാരക ക്ഷേത്രവാദ്യ കലാകേന്ദ്രം അവതരിപ്പിക്കുന്ന മേള സമന്വയം എന്നിവ നടക്കും. ആറാട്ട് ദിനമായ ഏപ്രിൽ 7-ന് 12:30-ന് ആറാട്ട് സദ്യ, വൈകിട്ട് 6-ന് ആറാട്ട് ബലി, കൊടിയിറക്ക്, ആറാട്ട് കടവിലേക്ക് എഴുന്നള്ളത്ത്, 7:45-ന് കിഴക്കേ നടയിൽ എതിരേൽപ്പ് എന്നിവയും നടക്കും. വൈവിധ്യമാർന്ന കലാപരിപാടികളും ഈ ദിവസങ്ങളിലുണ്ടാവും. കടപ്പാട്ടൂർ ദേവസ്വം president Manoj B Nair, secretary N Gopakumar, ഖജാൻജി KR Babu കണ്ടത്തിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.